ദിവസം മുന്നേ എൻ്റെ കൂട്ടുകാരൻ പിടിച്ചൊരു മീനാണ് കേട്ടോ, ഒരു മനിഞ്ഞിൻ്റെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങൾ കാണുന്നത് ഈ ഒരു ഫോട്ടോയിലൂടെ. അപ്പോൾ എന്തായാലും നമ്മൾ ആഷിഖ് ഭായി മീൻ പിടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ തോട്ടിൽ കൂടെ. അപ്പോൾ എന്തായാലും നമ്മളെ സുഹൃത്തുക്കളുണ്ട്, അവർ മീൻ പിടിക്കാനുള്ള ത്രില്ലിങ്ങിന് തന്നെ.
അവിടെ ഇതിന് കിട്ടിയോ?
അപ്പോൾ ചെറിയൊരു മഴച്ചാറ്റിൽ കണ്ടപ്പോൾ അവർ കുറച്ച് പിന്നിക്ക് നിന്നു, കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞു.
വേറെ ഒന്നുമില്ല,
അപ്പോൾ നമ്മളെ ചങ്കായ ആഷിഖ് മീൻ പിടിക്കുന്നുണ്ട്.
ഒന്നും കിട്ടിയില്ലടാ.
അപ്പോൾ ഒരു മണിക്കൂറിൽ ഏകദേശം ആയിട്ടുണ്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്, ഒന്നും കൊത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു.
ഞാൻ പോയി. ഇതിലൊന്നുമില്ലല്ലേ?
ഇതാണ് തീറ്റ.
ഇതില് ആ ഇരണ്ടല്ലേ ഓനെ ചുമത്രേ.
തീറ്റയൊക്കെ കരുതി സ്റ്റോക്കൊക്കെ കരുതിയിട്ട് മൂപ്പര് മീൻ പിടിക്കാൻ തന്നെ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്.
അവിടെ നോക്കി ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടോ? ബുദ്ധിമുട്ടുണ്ടോ?
അപ്പോൾ എന്തായാലും ഇവിടെ തീരെ മീൻ കിട്ടുന്നില്ല എന്നാണ് ആഷിക്ക് പറയുന്നത് കേട്ടോ.
ആ
അപ്പോൾ എന്തായാലും ഓനോട് ഞാൻ പറഞ്ഞു എന്നാൽ വേറെ ഏതെങ്കിലും ഭാഗത്ത് പോയിട്ട് ഇന്ന് പിടിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവിടെ കുറച്ച് നേരം നിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും മീൻ പിടുത്തം അവിടെ തന്നെ തുടരുകയാണ്.
തന്നെ കിട്ടണമെങ്കിലേ
കാരണം എന്തെങ്കിലും തടഞ്ഞാലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ പിന്നെ എനിക്ക് തന്നൊരു ഉപദേശം ഉണ്ട് കേട്ടോ, മീൻ പിടുത്തത്തിന് ഏറ്റവും വേണ്ടത് ക്ഷമയാണെന്ന്.
ഈ ഒരു കാര്യം ചെയ്യേ,
അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, അവനോട് പറഞ്ഞു കുറച്ച് നേരം ഇവിടെ അതിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് വേറെ എവിടെയെങ്കിലും പോയിട്ട് മീൻ പിടിച്ചാലോ എന്ന് പറഞ്ഞു.
കിട്ടില്ല.
ഇതേപോലെ തോടിൻ്റെ പല ഭാഗങ്ങളുണ്ട്, അപ്പോൾ ആ പൊസിഷനിലൊക്കെ പോയിട്ട് പിടിക്കാറുണ്ട്. അപ്പോൾ അവനോട് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് വേണ്ടത് ക്ഷമയാണ്, നീ കുറച്ച് നേരം അവിടെ നിൽക്കുക പറഞ്ഞു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഞങ്ങളെ തോടൊക്കെ കാണിച്ചു തരാം കേട്ടോ. അതാണ് തോട്. ഇതാ നമ്മുടെ ആഷിഖ് ഭായി ആണിത്. അപ്പോൾ ഇത് കൂടെ തോട് എന്ന് പറഞ്ഞാൽ ഇത് കൂടെയൊക്കെ ഒരുപാട് മീൻ വന്നിറങ്ങിയ സ്ഥലങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവരൊക്കെ ഇവിടെയൊക്കെ നല്ല പ്രതീക്ഷ കൈവിടാതെ ഇവിടെ വന്ന് നിൽക്കുന്നത് കേട്ടോ. വൈകുന്നേരം ഒരു നേരം പോക്കിന് വേണ്ടിയിട്ടാണ് ഞങ്ങളൊക്കെ മീൻ പിടിക്കാൻ ഇറങ്ങിയത്. അല്ലെങ്കിൽ കിട്ടണം പിടിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുള്ളൊരു ആത്മവിശ്വാസത്തോട് കൂടിയിട്ടും അല്ലെങ്കിൽ കിട്ടിയില്ലെങ്കിൽ ഒരു നിരാശയൊന്നുമില്ല. കാരണം ഒരു ടൈം പാസിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇരയൊക്കെ ഓർക്കുന്നുണ്ട്, ഇരയൊക്കെ പോയി തോന്നുന്നു.
ഒന്നും കിട്ടണ ഇടപാടില്ല. ഞാനും കൊറേ നല്ല ഇടിയുണ്ട് കേട്ടോ, ഇടി പൊട്ടുണ്ട്.
അപ്പോൾ ഇവിടെ ഞാനൊന്ന് കുറച്ച് നേരം ഇട്ട് നോക്കി, പക്ഷെ ഒന്നും തടയുന്ന കേട്ടോ. എന്താണ് ഞാൻ ചൂണ്ടലില്ല, അപ്പുറത്ത് ചൂണ്ടലിട്ടുണ്ട്.
ഏ
അപ്പോൾ നമ്മൾ കുറേ വലിച്ചു കയറ്റാൻ നോക്കിയിട്ടുണ്ടെങ്കിലും ഒന്ന് പോലും കൊളത്തണില്ല. അപ്പോൾ എനിക്കത് കുറേ നേരം ഞാൻ ചൂണ്ട വെച്ച് പിടിച്ചിട്ട് എനിക്ക് വേറെ ഒന്നും കിട്ടാതെ വന്നു. അപ്പം എനിക്ക് വേഗം മട്ടിച്ചു. എന്നാലോ നമുക്ക് ഒന്നുമില്ലെങ്കിൽ വേറെ ത്രില്ല് വരും, ഒന്നുമില്ലെങ്കിൽ മറ്റുള്ളവർ വലിച്ചു കയറ്റുമ്പോൾ നമുക്ക് വീണ്ടും ത്രില്ലാവും.
ആ ഒഴുക്കിന്റെ അവിടെ ആ അപ്പുറത്തെ എവിടെ നോക്കിയാ കയറല്ലേ?
കാരണം എപ്പോഴാണ് നമ്മളിൽ വന്ന് കൊളുത്തുകയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ആകാംക്ഷയും ത്രില്ലിങ്ങും പ്രതീക്ഷ ഉണ്ടാവും നമുക്ക്. അത് ഇത് രണ്ടാൾക്കും കിട്ടണില്ല, അവനക്കും കിട്ടണില്ല, എനിക്കും കിട്ടണില്ല. അവൻ എന്നേക്കാൾ മുന്നേ നിന്നിട്ടും അവനക്കും കിട്ടണില്ല.
ഇപ്പൊ എത്ര നേരം ഇരിക്കാൻ തുടങ്ങിയിട്ട്?
അപ്പോൾ പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ എനിക്കും മട്ടിക്കാൻ തുടങ്ങി.
ഏ ആ
അപ്പോൾ എന്തായാലും ഞാൻ മട്ടിച്ചാലും അവൻ തുടരും തന്നെ ഉള്ളൊരു വാശിയിലാണ് കേട്ടോ.
വേറെ സാധനം.
അപ്പോൾ കുറേ നേരമായി നിൽക്കുന്നു വിളിച്ചു കയറ്റുന്നു.
ഏ
കുറേ ചൂണ്ട അവിടെ പോയി കൊളുത്തും ഇവിടെ കൊളുത്തും.
ഇജ്ജ് വീശുമ്പോ ഒരു കാര്യം ചെയ്യേ,
അതിനൊക്കെ പാവം കഷ്ടപ്പെട്ടിട്ട് അതിനൊക്കെ ചൂണ്ടക്കുളത്തേക്ക് വേറെ എടുത്തി കഷ്ടപ്പെട്ട് വീണ്ടും അവൻ ചൂണ്ട തോട്ടിലേക്ക് ഇടും, ലാസ്റ്റ് കിട്ടൂല.
എന്തേണ് വേറെ എവിടെയും പോയിട്ടല്ലോ? ഏ
ഇതേപോലെ തന്നെയാണ് ഇപ്പോൾ കുറേ നേരം കണ്ട് ഭ്രാന്തായിക്കണം.
ക്ഷമ വേണ്ടത്, പക്ഷെ ഇവിടെ കിട്ടാലല്ലോ.
അപ്പം എന്നാലും പ്രതീക്ഷ അവൻ കൈവിടുന്നില്ല കേട്ടോ. ഇങ്ങനെ വേണം നമ്മൾ എത്ര നമ്മൾ പരിശ്രമിച്ച് നേടിയിട്ടില്ലെങ്കിലും പിന്നീടുള്ള എന്താ നീക്കങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും മനോഹരമാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ലക്ഷ്യമൊക്കെ അതിമനോഹരമായി വളരെ എളുപ്പത്തിൽ നമുക്ക് നിറവേറ്റിയെടുക്കാം.
ഇപ്പൊ ക്ഷമ വേണം ക്ഷമ വേണം പറഞ്ഞിട്ട് കാര്യമില്ല, സാധനം കിട്ടാലല്ലോ. കിട്ടണ്ടോ? ഏ
ഞാനും ഇപ്പോൾ അവൻ ഈ ചൂണ്ടലിടുമ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണത്.
മറ്റേ പല്ല കിക്കപ്പല്ലിട്ട്
കാരണം അവൻ ഓരോ തവണ ചൂണ്ടലിടുമ്പോഴും കരുതലോട് കൂടിയിട്ടും ശ്രദ്ധയോട് കൂടിയിട്ടും ഇടണം.
ഏ എടാ, ചെക്കന്മാരോടൊന്ന് വീഡിയോ ഇതാക്കണ്ടേ? ചെക്കന്മാരെ അപ്പുറത്തിരുന്നിട്ട് ഓൽക്ക് കിട്ടുന്നുണ്ടാവേ.
ആദ്യം ഇട്ടു വളരെ മോശം, അതായത് ഐഡിയ ഇല്ലാത്ത രീതിയിലും, അതായത് പൊസിഷന് നമുക്കറിയില്ല, അങ്ങനെ നമുക്കിപ്പോൾ അറിയാൻ കഴിയില്ലല്ലോ ഇവിടെ കിട്ടി അവിടെ കിട്ടി.
ഇജ്ജ് അവിടെ അവിടെ വന്നിട്ട്. ഏ
പക്ഷെ പ്രതീക്ഷ അതവൻ കൈവിടുന്നില്ല. ഞാനൊക്കെ പ്രതീക്ഷ കൈവിട്ടു. അപ്പോൾ കുറച്ച് അപ്പുറത്ത് ചെന്നപ്പോഴാണ് കുറേ കുട്ടിപ്പട്ടാളം മീൻ പിടിക്കാനുള്ള സജ്ജീകരണങ്ങളിലൊക്കെയാണ് അവർ തയ്യാറെടുപ്പിലാണ്. അപ്പം എന്തായാലും അവരും ഒക്കെ ഒന്ന് കണ്ട് അപ്പോഴേക്കും ആശിക്ക് ഇങ്ങോട്ട് കരക്ക് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
പോ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒക്കെ ഏകദേശം മട്ടിച്ചിക്കണു.
അവിടെ പോയി അവിടെ
അപ്പോൾ അവിടുന്ന് ഞങ്ങൾ മാറിയിട്ട് ഞങ്ങളിതാ തോട്ടിലേക്ക്, ഇതാണ് ഞങ്ങളെ തോട് കേട്ടോ.
ഏ ആ ഓൻ പോവാനാണ്.
തോട് ഇതുവരെ നിന്നിട്ട് അവനൊന്നും കിട്ടിയിട്ടില്ല, നിരാശയോട് കൂടിയിട്ട് ആഷിക്ക്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Thank you.